അര ദശലക്ഷത്തിലധികം ഗാസക്കാർ പട്ടിണിയിൽ നിന്ന് ഒരു ചുവട് മാത്രം അകലെ. ഗാസയിലെ ഏകദേശം രണ്ട് പോയിന്റ് മൂന്ന് ദശലക്ഷം ആളുകൾ കടുത്ത ഭക്ഷ്യക്ഷാമം നേരിടുന്നുണ്ടെന്ന് U N Office for Coordination of Humanitarian Affairs അഥവാ ഒ സി എച്ച് ഒ കാണിക്കുന്നു. ഞായറാഴ്ച രണ്ട് മാസം പ്രായമുള്ള ഫലസ്തീനിയൻ ആൺകുട്ടി പട്ടിണി മൂലം മരിച്ചതായി റിപ്പോർട്ടുകൾ പറയുന്നു. ഒരു മാസത്തിലേറെയായി വടക്കൻ ഗാസയിലെ ആളുകളിൽ മാനുഷിക സഹായം എത്തിയിട്ടില്ലെന്നും റിപ്പോർട്ടുകളുണ്ട്. ഇതേസമയം ഇസ്രായേൽ നേതാക്കളിൽ സമ്മർദ്ദം ചെലുത്തുക എന്ന ലക്ഷ്യത്തോടെ ഒപ്പം റമദാൻ അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ ഇസ്രായേലിൽ ബന്ദികളാക്കിയ ഡസൻ കണക്കിന് ആളുകളുടെ കുടുംബാംഗങ്ങൾ ഗാസ അതിർത്തി പ്രദേശത്ത് നിന്ന് ജെറുസലേമിലേക്ക് നാല് ദിവസത്തെ മാർച്ച് ആരംഭിച്ചു. ശരിക്കും എന്താണ് സംഭവിക്കുന്നത്? സ്ഥിതിഗതികൾ പരിശോധിക്കാം. നമസ്കാരം, ഞാൻ കൃഷ്ണേന്ദു. ഇസ്രായേൽ ഉപരോധിച്ച് ഗാസ മുനമ്പിൽ ബുധനാഴ്ച പോരാട്ടം വളരെ രൂക്ഷമായി. ഹമാസ് ഭരിക്കുന്ന പ്രദേശത്തിൽ ഒറ്റ രാത്രി കൊണ്ട് ഇസ്രായേലി ബോംബാക്രമണത്തിൽ തൊണ്ണൂറ്റിയൊന്ന് മരണങ്ങൾ കൂടി ആരോഗ്യ മന്ത്രാലയം റിപ്പോർട്ട് ചെയ്തു. ഇതോടെ മരണസംഖ്യ മുപ്പതിനായിരത്തിന് അടുത്താണ് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഭക്ഷണങ്ങളും മറ്റ് അവശ്യ വസ്തുക്കളും എത്തിക്കാൻ സഹായ ഏജൻസികൾ പാടുപെടുന്ന സാഹചര്യത്തിലാണ് ക്ഷാമം ഗാസയെ പിന്തുടരുന്നതെന്ന് യു എൻ ഫലസ്തീൻ അഭയാർത്ഥി ഏജൻസി മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. ഒരു മാസത്തിലേറെയായി വടക്കൻ ഗാസയിലെ ആളുകളിൽ മാനുഷിക സഹായം എത്തിയിട്ടില്ലെന്ന് ഫിലിപ്പ് ലസാറിനി ഞായറാഴ്ച പറഞ്ഞു. സഹായം ഉടനടി വർദ്ധിപ്പിക്കാൻ കഴിയുന്നില്ലെങ്കിൽ ക്ഷാമം ഏതാണ്ട് അടുത്താണ് എന്നാണ് U N aid coordination deputy head അംബാസിഡർമാരോട് പറയുന്നത്. യു എൻ ഏജൻസികൾ ഭയാനകമായ മാനുഷിക സാഹചര്യങ്ങളെയും ഭക്ഷ്യക്ഷാമത്തെയും കുറിച്ച് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. അതേസമയം ഈജിപ്ത്, ഖത്തർ, യു എസ് എന്നിവിടങ്ങളിൽ നിന്നുള്ള മധ്യസ്ഥർ വെടിനിർത്തലിന് ശ്രമിക്കുന്നുണ്ട്. ഏകദേശം അഞ്ച് മാസത്തോളമായി നടക്കുന്ന യുദ്ധത്തിൽ ആറാഴ്ചത്തെ ഇടവേളയ്ക്കായാണ് ശ്രമം. ഒക്ടോബർ ഏഴിന് നടന്ന ആക്രമണത്തെ തുടർന്നുള്ള ഇസ്രായേലിന്റെ സൈനിക ക്യാമ്പയിനിൽ ഗാസയിൽ ഇരുപത്തിയൊൻപതിനായിരത്തി തൊള്ളായിരത്തി അൻപത്തിനാല് പേർ കൊല്ലപ്പെട്ടു എന്നാണ് ആരോഗ്യ മന്ത്രാലയ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഒരു മാറ്റവും ഉണ്ടായില്ലെങ്കിൽ വടക്കൻ ഗാസയിൽ കടുത്ത ക്ഷാമം ആസന്നമാണ് എന്ന് വേൾഡ് ഫുഡ് പ്രോഗ്രാമിന്റെ ഡെപ്യൂട്ടി എക്സിക്യൂട്ടീവ് ഡയറക്ടർ കാൾ സ്കൗ ചൊവ്വാഴ്ച യു എൻ സുരക്ഷാ കൗൺസിലിൽ പറഞ്ഞു. ഏതാണ്ട് അനിവാര്യമായ വ്യാപകമായ പട്ടിണിയെക്കുറിച്ച് യു എൻ മാനുഷിക കാര്യാലയമായ Office for the Coordination of Humanitarian Affairs അഥവാ ഒ സി എച്ച് ഒയിലെ അണ്ടർ സെക്രട്ടറി ജനറൽ രമേശ് രാജസിംഹം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇസ്രായേൽ പ്രവേശനം തടയുന്നുവെന്ന് ആരോപിച്ച് ഒരു മാസത്തിലേറെയായി ഒരു മനുഷ്യത്വ ഗ്രൂപ്പിനും വടക്ക് ഭാഗത്തേക്ക് സഹായം എത്തിക്കാൻ കഴിഞ്ഞിട്ടില്ലെന്ന് വേൾഡ് ഫുഡ് പ്രോഗ്രാം പറയുന്നു. മിക്ക സഹായ ട്രക്കുകളും നിർത്തിവച്ചിരിക്കുന്നു. എന്നാൽ വിദേശ സൈനികർ തെക്കൻ ഗാസയിൽ വ്യോമമാർഗം സാധന സാമഗ്രികൾ എത്തിക്കുന്നുണ്ട്.
സംഘർഷം ആരംഭിക്കുന്നതിന് മുൻപ് അഞ്ഞൂറ് എണ്ണം പ്രവേശിച്ചിരുന്ന ഗസയിൽ ഫെബ്രുവരി ഒൻപത് മുതൽ പ്രതിദിനം പ്രവേശിച്ച ട്രക്കുകളുടെ ശരാശരി എണ്ണം ഏകദേശം അൻപത്തിയഞ്ചായി എന്നാണ് O C H O report. വടക്കൻ ജബാലിയയിലെ അഭയാർത്ഥി ക്യാമ്പിലെ താമസക്കാരുടെ റിപ്പോർട്ടുകൾ പ്രകാരം കഴിക്കാനോ കുടിക്കാനോ ഒന്നും ലഭിക്കുന്നില്ല. കുട്ടികൾ ഒഴിഞ്ഞ പാത്രങ്ങളുമായി അലയുന്ന വേദനാജനകമായ കാഴ്ചയാണ് ചുറ്റും കാണുന്നത്. റഫയിലേക്ക് സൈന്യത്തെ അയക്കുന്നതിന് മുൻപ് സിവിലിയന്മാരെ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റുമെന്ന് ഇസ്രായേൽ ശഠിച്ചെങ്കിലും വിശദാംശങ്ങളൊന്നും ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. നഗരത്തിന് നേരെയുള്ള ആക്രമണം മേഖലയിലുടനീളം വിനാശകരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന് ഈജിപ്ത് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതേസമയം അഭയാർത്ഥികളുടെ പ്രവാഹത്തെക്കുറിച്ച് കെയ്റോ ആശങ്കാകുലരാണ്. അതുപോലെ റഫയിലെ നിലവിലെ വലിയ ജനസംഖ്യയുമായി ഇസ്രായേലിന് ഒരു ഓപ്പറേഷൻ നടത്താൻ കഴിയില്ലെന്ന് ഇസ്രായേൽ സൈനിക വക്താവ് റിയർ അഡ്മിറൽ ഡാനിയൽ ഫഗാരി ചൊവ്വാഴ്ച പറഞ്ഞിരുന്നു. അതിനിടെ തെക്കൻ നഗരമായ റഫയിൽ ഇസ്രായേൽ സൈന്യം നടത്തുന്ന പൂർണ്ണ തോതിലുള്ള സൈനിക നടപടികൾ ഗസയിലെ സഹായ പരിപാടികളുടെ ശവപ്പെട്ടിയിൽ അവസാന ആണിയിടുമെന്ന് യു എൻ മേധാവി അന്റോണിയോ ഗുട്ടറസ് മുന്നറിയിപ്പ് നൽകി.